നമസ്കാരം. ദുബായിൽ സ്വന്തമായൊരു ജോലി നോക്കുന്നവരാണോ നിങ്ങൾ? എങ്കിലിതാ വിവിധ മേഖലകളിലായി നിരവധി ഓപ്പണിങ്ങുകളാണ് ദുബായിൽ വന്നിരിക്കുന്നത്. അക്കൗണ്ടന്റ്, റിസപ്ഷനിസ്റ്റ്, ഫിനാൻസ് മാനേജർ എന്നീ തസ്തികകളിലേക്കാണ് വിവിധ കമ്പനികളിൽ നിന്നും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും ഒഴിവ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. തസ്തികകളെക്കുറിച്ചും യോഗ്യതകളെക്കുറിച്ചും വിശദമായി നമുക്ക് നോക്കാം. ആദ്യം അക്കൗണ്ടന്റ് പോസ്റ്റിലേക്കാണ്. ദുബായ് ഇന്റർനാഷണൽ ഫിനാൻഷ്യൽ സെന്ററിൽ അക്കൗണ്ടന്റ് തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. ബന്ധപ്പെട്ട മേഖലയിൽ കുറഞ്ഞത് അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ടാലിയിൽ പ്രാവീണ്യമുള്ളവരാണ് അപേക്ഷിക്കേണ്ടത്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ആറായിരം ദർഹം മുതൽ എണ്ണായിരം ദർഹം വരെയായിരിക്കും ശമ്പളമായിട്ട് ലഭിക്കാൻ പോകുന്നത്. അതായത് ഇന്ത്യൻ രൂപയിൽ കണക്കാക്കുമ്പോൾ ഏതാണ്ട് ഒന്നര ലക്ഷം രൂപ മുതൽ ഒരു ലക്ഷത്തി എൺപത്തി എട്ടായിരം രൂപ വരെയാണ് ശമ്പളമായി വരാൻ പോകുന്നത്. ഈ ഒരു ജോലിക്കായി യോഗ്യതയും താല്പര്യവുമുള്ളവർ പറയാൻ പോകുന്ന ഇമെയിൽ വിലാസത്തിലേക്ക് നിങ്ങളുടെ സി വിയോടൊപ്പം നിലവിലെ ശമ്പളം, പ്രതീക്ഷിക്കുന്ന ശമ്പളം, അതുപോലെ തന്നെ നോട്ടീസ് പീരീഡ് എന്നിവ സംബന്ധിച്ച വിശദാംശങ്ങളെല്ലാം കൂട്ടിച്ചേർത്ത് ബന്ധപ്പെടാവുന്നത്. അപേക്ഷ സമർപ്പിക്കേണ്ട വിലാസം പറയുകയാണ്. Recruitment at genetic call net dot com ആണ് ആ ഒരു മെയിൽ I D. ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ്, recruitment at genetic call net, അതായത് R E C R U T M E N T at G E N E T I C C A L L N E T dot com ആണ് ഈ ഒരു മെയിൽ I D വരുന്നത്. അതുപോലെ തന്നെ gulf ഇന്ത്യൻ ഹൈസ്കൂൾ ദുബായും അക്കൗണ്ടന്റിനെ തേടുകയാണ്. അക്കൗണ്ടന്റായി മുൻകാലങ്ങളിൽ സ്കൂളുകളിലോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലോ ജോലി ചെയ്തവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷ സമർപ്പിക്കുവാനും വിശദ വിവരങ്ങൾക്കുമായി careers at G I H S Dubai dot com എന്ന മെയിൽ I ഡിയുമായി ബന്ധപ്പെടാവുന്നതാണ്. അതുപോലെ തന്നെ ഫിനാൻസ് മാനേജർ പോസ്റ്റിലേക്ക് ആളെ തേടുകയാണ്. ദുബായിലെ പി എഫ് എസ് ഗ്രൂപ്പിലാണ് ഫിനാൻസ് മാനേജരാകാൻ അവസരം ഒരുങ്ങിയിരിക്കുന്നത്. ബിരുദാനന്തര ബിരുദവും സി എ യോഗ്യതയും ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ബന്ധപ്പെട്ട മേഖലയിൽ അഞ്ചു മുതൽ ആറ് വർഷത്തെ പ്രവൃത്തി പരിചയം നിർബന്ധമാണ്. ഉം അൽ ഖുവൈനിലായിരിക്കും നിയമനം നടക്കുന്നത്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് എട്ടായിരം മുതൽ പതിനായിരം ദർഹം വരെയാണ് ശമ്പളമായി ലഭിക്കുക. അതായത് ഒരു ലക്ഷത്തി എൺപത്തി എട്ടായിരം രൂപ മുതൽ രണ്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ വരെയാണ് ശമ്പളമായി വരാൻ പോകുന്നത്. ശമ്പളത്തോടൊപ്പം മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കുന്നതാണ്. അപേക്ഷ സമർപ്പിക്കാനും മറ്റ് വിശദാംശങ്ങൾക്കുമായി careers at P F S dot spot എന്ന മെയിൽ I ഡിയുമായി ബന്ധപ്പെടാവുന്നതാണ്. അതുപോലെ തന്നെ റിസപ്ഷനിസ്റ്റ് പോസ്റ്റിലേക്കും ആളെ വിളിക്കുകയാണ്. ബ്രാൻഡ് ഫോളിയോ പ്ലസ് റിസപ്ഷനിസ്റ്റ് തസ്തികയിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ദുബായിലും അബുദാബിയിലുമാണ് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് നാലായിരം ദർഹം, അതായത് ഇന്ത്യൻ രൂപയിൽ ഒരു ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരം രൂപയാണ് ശമ്പളമായി പ്രതിമാസം ലഭിക്കുന്നത്. ഇതുകൂടാതെ മറ്റ് ആനുകൂല്യങ്ങളും ഗതാഗത സൗകര്യങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. ആഴ്ചയിൽ അഞ്ച് ദിവസം മാത്രമായിരിക്കും ജോലിയുള്ളത്. ബാക്കി രണ്ട് ദിവസം ആ, അവധി ദിവസമായിരിക്കും. വിശദ വിവരങ്ങൾക്കും അപേക്ഷ സമർപ്പിക്കുവാനും careers at train S F dot com എന്ന മെയിൽ I ഡിയുമായി ബന്ധപ്പെടാവുന്നതാണ്. എന്തായാലും കേരളം വിട്ട് പുറമേ ജോലി നോക്കുന്നവർക്ക് പറ്റിയ ആ, ജോലി സാധ്യതകളാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. പറഞ്ഞിരിക്കുന്ന മെയിൽ I ഡികൾ വഴി നിങ്ങൾക്ക് ജോലിക്കായി അപ്ലൈ ചെയ്യാവുന്നതാണ്.